Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ക്വിക്കായിട്ടുള്ളൊരു വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. നമ്മളുടെ മധുരൈ Sungidi sarees എന്താ പറയുക, ലാസ്റ്റ് ടൈം കൊണ്ട് നമുക്ക് ഇത് ഇത്രയും ഡിമാൻഡ് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. കാരണം മിനിറ്റുകൾ കൊണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ വീഡിയോ ഇട്ട് ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ടായി. കുറേ പേർക്കൊക്കെ കിട്ടാതെ പോയിട്ട് കുറച്ച് കംപ്ലയിൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ കുറച്ച് പീസസും കൂടി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെതാ 5 കളേഴ്സാണ് നമുക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ചിലതിൻ്റെയൊക്കെ മൾട്ടിപ്പിൾ പീസസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് സാരി എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് ടൈം ഏറ്റവും കൂടുതൽ സോൾഡ് ഔട്ട് ആയിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് പ്രീ ബുക്ക് ചെയ്ത കൊണ്ട് തന്നെ ഇതിന്റെ ഒരുപാട് പീസസ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈ ഡാർക്ക് ഗ്രീനിൽ ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ ഈ ഒരു ബോഡി, ഭയങ്കര ഡാർക്ക് ഗ്രീൻ ആണ്. നമുക്ക് കാണുമ്പോൾ ബ്ലാക്ക് പോലെ തോന്നും, പക്ഷേ ആക്ച്വലി ഡാർക്ക് ഗ്രീൻ ആണ് സൺലൈറ്റിൽ. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. എല്ലാ സാരിയും ഓപ്പൺ ചെയ്യണില്ല, ലാസ്റ്റ് ടൈം വീഡിയോയിൽ നമ്മളെല്ലാം കാണിച്ചിട്ടുള്ളതാണ് ക്ലിയർ ആയിട്ട്. ഇത് എല്ലാവർക്കും ഇതിൻ്റെയൊക്കെ ഒരുപാട് റീൽസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അറിയാം. സാരി ഇതുപോലെയാണ് വരുന്നത്. ഫുൾ ബോഡിയിൽ ഇതേപോലെ ചെക്ക്ഡ് പാറ്റേൺ ആണ്, വീവിങ് പാറ്റേൺ ആണ് പോയിരിക്കുന്നത്. അതിൻ്റെ കൂടെ ദാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ല ട്രഡീഷണൽ ജ്വല്ലറി ഒക്കെ ഇട്ട് വെയർ ചെയ്താൽ ഭയങ്കര ഗ്രാൻഡ് ലുക്ക് ആയിരിക്കും കേട്ടോ. അതാ പല്ലു പോർഷൻ ഇതുപോലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പല്ലു പോർഷൻ ആണ് വരുന്നത്. പിന്നെ ഇതെല്ലാം സാൻഡിൽ, അതായത് സൺലൈറ്റിൽ താഴെ ഇട്ട് ഡ്രൈ ചെയ്യണതുകൊണ്ട് തന്നെ ഇതിൽ കുഞ്ഞു കുഞ്ഞു സ്റ്റെയിൻസും കുഞ്ഞു കുഞ്ഞു സ്മഡ്ജസ് ഒക്കെ കാണാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ സാരിയുടെ എന്താ പറയുക, ആ ഒരു പ്രിപ്പയറിങ് മാനുഫാക്ചറിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന കുറച്ച് കുറച്ച് പ്രശ്നങ്ങളാണ് കേട്ടോ. അതൊക്കെ ഈ സാരിയിൽ നാച്ചുറലായിട്ട് കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ആൻഡ് ബ്ലൂ. ഇതും ലാസ്റ്റ് ടൈം നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഒരുപാട് പീസസ് വന്നിട്ടില്ല റീസ്റ്റോക്ക്, പക്ഷെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു 1 to 2 weeks ടൈമിൽ റീസ്റ്റോക്ക് വരാൻ നോക്കുന്നുണ്ട്. ഇതേപോലെ ബ്ലൗസിൻ്റെ പല്ലു പോർഷൻ, പല്ലുവിനോട് കോൺട്രാസ്റ്റ് ആയിട്ടാണ് അതിൻ്റെ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബോഡി പോർഷൻ ഇതേപോലെ വന്നിരിക്കുന്നത് കേട്ടോ, ചെക്ക്ഡ് പാറ്റേണിൽ തന്നെ നല്ല അടിപൊളി ബോർഡറാണ്. ഒരുപാട് വീതിയുള്ള ബോർഡേഴ്സ് എന്താ പറയുക, എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ റീസ്റ്റോക്ക് ഞാൻ കൊണ്ടുവരാത്തത്. എപ്പോഴും നമ്മളുടെ കസ്റ്റമേഴ്സ് ചോദിക്കാറില്ല ഇതേപോലെ ചെറിയ വീതി ബോർഡറുകളാണ് കേട്ടോ ചോദിക്കാറുള്ളത്. അതിനാണ് എപ്പോഴും ഒരു ഭംഗി കാണാൻ, ഉടുക്കുമ്പോഴാണെങ്കിലും നല്ലപോലെ ഒതുങ്ങി നിൽക്കും. പിന്നെ ഇതാ ഈ ഒരു ഷെയ്ഡ് നമ്മൾ ലാസ്റ്റ് ടൈം കൊണ്ടുവരാത്തൊരു കളർ കോമ്പിനേഷൻ ആണ്. നല്ലൊരു റെഡ് ആൻഡ് ക്രീം ആണ്. ബോഡി പോർഷൻ ഫുള്ള് റെഡ് ആണ് വരുന്നത്. ബോർഡേഴ്സ് ക്രീം ബോർഡർ ആണ് വരുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ ബോഡി, പല്ലുതാ ഇതുപോലെ കോൺട്രാസ്റ്റ് ആയിരിക്കും അപ്പോൾ വരുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പല്ലു പോർഷനാണ് വരുന്നത്. വൺസ് നമ്മളിത് ഉടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയാം കേട്ടോ. നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇതാ സെയിം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. നമുക്കൊരു കല്യാണങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു കുഞ്ഞു ഇവൻസിനൊക്കെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് ഇതാ അഗെയിൻ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതും കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും. ആക്ച്വലി ഇതൊരു കോഫി ബ്രൗൺ വൈൻ അങ്ങനെയാണ് നമുക്ക് നേരിട്ട് കാണുമ്പോഴത്തേക്കും തോന്നുന്ന ഒരു കളർ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതാ ഒന്ന് അടുത്ത് വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്ത് നോക്കിക്കോളൂ.
സാരി ഇതുപോലെ വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നുണ്ടോ. ഒരു കോമ്പിനേഷൻ വരുമ്പോൾ തന്നെ എന്ത് രസമായിരിക്കും എന്നറിയോ? സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നമുക്കൊരു പഫ് സ്ലീവ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടാലും ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ പല്ലു പോർഷൻ കോൺട്രാസ്റ്റ് ആണ്. ഇതാ നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ കളറിലാണ് പല്ലു പോർഷൻ. എല്ലാ സാരിയുടെ പല്ലു പോർഷനും ഇതേപോലെ ഒരു ജെറി വീവിങ് പോയിട്ടുണ്ട്, ഗോൾഡൻ ജെറി. സൈഡ് ബോർഡേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. നമ്മളെല്ലാ സാരീസും ഓപ്പൺ ചെയ്യാത്തതുകൊണ്ട് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. എല്ലാ സാരീസിനും ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സാരീസും നമ്മൾ വിത്ത് ബ്ലൗസും കൂടി അറ്റാച്ച് ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇതാ നമ്മളുടെ ലാസ്റ്റ് ടൈം കൊണ്ടുവന്നതിൽ ഒരു ബെസ്റ്റ് സെല്ലർ, ഹോട്ട് സെല്ലിംഗ് item ആയിരുന്നു ഇതാ ഈ ഒരു പെർട്ടിക്കുലർ സാരി. നമ്മുടെ ഗ്രേ ആൻഡ് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കണേ. കസ്റ്റമേഴ്സിന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ്. ഇതാ പല്ലു ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. നല്ലൊരു നമ്മളുടെ ഒരു വിൻറ്റേജ് ആ ഒരു ക്ലാസിക് ലുക്ക് തരുന്ന ഒരു കളർ കോമ്പിനേഷനും ഒരു സാരിയുമാണ്. എല്ലാ സാരിയും കേട്ടോ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളർ കോമ്പിനേഷൻസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇപ്പൊ എവിടെ നോക്കിയാലും ഒരു മഞ്ഞയും പച്ചയും മഞ്ഞയും ബ്ലാക്ക് ഒക്കെയാണ് കൂടുതലും കണ്ടുവരുന്നത്. അത് നമ്മൾ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇത് ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. നമുക്ക് നമ്മളുടെ എന്താ പറയുക ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റുന്ന കളർ കോമ്പിനേഷൻസ് ആണ് ഞാൻ എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണോ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ മെസ്സേജസ് വരുന്ന ഓർഡർ പ്രകാരമാണ് നമ്മൾ റിപ്ലൈ ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആർക്കും ഇങ്ങനെ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാറില്ല. നമുക്ക് ഏറ്റവും അധികം മെസ്സേജ് ആരാണോ അയക്കണേ അവർക്കാണ് നമ്മൾ ഫസ്റ്റ് റിപ്ലൈ ചെയ്യണേ കേട്ടോ. പിന്നെ അതുപോലെ നമ്മളുടെ പുതിയതായിട്ട് നമ്മളുടെ ചാനൽ കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അല്ലെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈം കിട്ടില്ല. അതുപോലെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. ഒരുപാട് കസ്റ്റമേഴ്സ് കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും റിമൈൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.